പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല. ഇവിടെ ആ സമയത്ത് കൈക്കാരന്മാരില്ല, കപ്പ്യാരില്ല, മറ്റ് നമ്മുടെ ഈ ഇടവക്കാർ എന്നോടൊപ്പം ഉണ്ടെന്ന് പറയുന്ന ആളുകളില്ല, എല്ലാം ഹൂളിഗൻസാണ്. ഞാനിവിടെ നിന്നിരുന്നെങ്കിൽ ഇവരെന്നെ തല്ലിയേനെ. അന്യ ഇടവകളിൽ നിന്ന് വന്ന ആളുകളാണ് ഇവിടെ കൂടുതൽ. അങ്ങനെ വന്നപ്പോൾ എന്നെ അവർ തല്ലിയെന്ന് വരും.
ഞെട്ടി കാര്യം വത്തിക്കാന്റെ ഒരു പ്രതിനിധി ഇവിടെ വന്നപ്പം അദ്ദേഹത്തെ കുപ്പി കൊണ്ട് വലിച്ചെറിയുന്ന ഒരു സംഭവം ലോകം മുഴുവൻ കണ്ട കാര്യമാണ്.
അതുകൊണ്ട്
അപ്പൊ അങ്ങനെ ഒരു സംഭവത്തില് അവിടെ ഇരുന്ന വികാരി അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്ററോട് ഒരു റിപ്പോർട്ട് പോലും സഭാ നേതൃത്വം ചോദിക്കാത്തത് എന്തെങ്കിലും ആരെങ്കിലും ഇതിന് പുറകിൽ കളിച്ചോ അല്ലെങ്കിൽ ഗൂഢാലോചനയായിട്ട് താങ്കൾക്ക് തോന്നുന്നു?
ആൻഡ്രൂസ് പിതാവ് തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു, ഞാൻ അച്ഛന്മാരിൽ നടപടി എടുക്കുകയില്ല.
വ്യക്തികളാണല്ലോ പ്രശ്നം, അല്ലാതെ ഇവിടെ ഇടവകയല്ല പ്രശ്നം. ആ വ്യക്തികൾക്ക് ഇങ്ങനെ ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറി കൊടുക്കാതിരിക്കാൻ സഭയ്ക്ക് നോക്കത്തില്ല. കാര്യം നിങ്ങൾ തന്നെ എതിരായിട്ട് ഉള്ളത് കൊണ്ടാണ് ഈ ദേവാലയം അടച്ചുപൂട്ടി ഇടപെടുന്നത്. നിങ്ങൾ കാരണമാണ് മറ്റുള്ള വിശ്വാസികളോട് സഫർ ചെയ്യുന്നത്. അങ്ങനെ നിങ്ങൾക്ക് കുറി തരാൻ നിർവാഹമില്ല. കാര്യം ഈ പള്ളി അടച്ച കാരണക്കാർ തന്നെ നിങ്ങളാണ് എന്നൊരു മറുപടി അവർക്ക് കൊടുത്താൽ ഇതിനൊരു പോംവഴി ആകത്തില്ലേ അച്ഛൻ? നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം എറണാകുളം അതിരൂപതയെ, അതിലുപരി സീറോ മലബാർ സഭയെ ആകമാനം പിടിച്ചുലച്ച ഒരു സംഭവത്തിന്റെ രഹസ്യങ്ങളുടെ ചുരുൾ അഴിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ ചോദിച്ച വോയിസ് ഓഫ് ട്രൂത്തിന്റെ നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഫാദർ ആന്റണി പൂതുവേലി പറഞ്ഞ നേരിട്ടുള്ള മറുപടിയാണ് നിങ്ങളുടെ മുൻപിൽ ഞങ്ങൾ ഇപ്പോൾ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. മാർ സിറിൽ വാസിൽ എറണാകുളം അതിരൂപതയിൽ എത്തിയ ദിവസം എറണാകുളം ബസിലിക്കയിൽ അദ്ദേഹം വന്ന സമയത്ത് പരിശുദ്ധ തിരുവോസ്തിയുമായി അദ്ദേഹം നടന്നെടുത്തപ്പോൾ അദ്ദേഹത്തിനെതിരെ കുപ്പികൾ വലിച്ചെറിയുകയും അദ്ദേഹത്തിനെതിരെ ആക്രോശിക്കുകയും അദ്ദേഹത്തിനെ പുലഭ്യം പറയുകയും ചെയ്ത എറണാകുളം വിമത കോമരങ്ങളുടെ നാടകം എങ്ങനെ നടന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനിഷ്ട സംഭവം എറണാകുളത്തുണ്ടായത് എന്നുള്ള വോയിസ് ഓഫ് ട്രൂത്തിന്റെ നേരിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഫാദർ ആന്റണി പൂതുവേലിയുടെ ഉത്തരമാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നേരിട്ട് കൊണ്ടുവരുന്നത്. ഇവിടെ വത്തിക്കാനെ പ്രകോപിപ്പിച്ച കാര്യം എന്താണ് എന്നും ഫാദർ ആന്റണി പൂതുവേലി നമ്മളോട് പങ്കുവയ്ക്കുന്നു. നമ്മൾക്ക് കേൾക്കാം.
വന്നിട്ടില്ല. അതായത് ഈ എതിര് നിൽക്കുന്ന ആളുകൾ അങ്ങനെ വന്നിട്ടില്ല. ഇവിടെ ഈ ഇടവക്കാരെ, ഈ ന്യൂനപക്ഷം എന്ന് പറഞ്ഞല്ലോ, ഈ ന്യൂനപക്ഷത്തിൽ അവരെ കൊണ്ട് മാത്രം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ എല്ലാ പ്രശ്നങ്ങളും ഇവർ മറ്റ് ഇടവകളിൽ നിന്ന് വളരെ ഗുണ്ടാ സ്വഭാവമുള്ള ആളുകളെ കൊണ്ടുവന്നാണ് അവർ ഇതെല്ലാം ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 14-ാം തീയതിയാണ് വാസിൽ പിതാവ് വിശുദ്ധ കുർബാനയുമായിട്ട് ഇവിടെ വന്നത്.
അതെ,
ഞാൻ തലേ ദിവസം തന്നെ ഇവിടുത്തെ കൊച്ചന്മാരെ വിളിച്ച്, തലേ ദിവസമാണ് എന്നെ അറിയിച്ചത് പിതാവ് വരുന്നുണ്ട്, അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. എല്ലാവരും അറിയിക്കണമെന്ന് പറഞ്ഞു. എല്ലാവരെയും അറിയിച്ചു.
അവരിത് അറിഞ്ഞ ക്ഷണത്തിൽ എല്ലാ ഇടവകളിൽ നിന്നും ഈ പറഞ്ഞ ഇപ്പോൾ ഈ അൽമായ മുന്നേറ്റത്തിൻ്റെ മുൻനിരയിലുള്ള അവരടക്കം മറ്റ് ഇടവകളിൽ നിന്ന് വളരെ എന്തും ചെയ്യാൻ ഒരു മടിയും കാട്ടാത്ത ആളുകളെ ക്ഷണിച്ചുകൊണ്ട് ഇവിടെ ഈ കോമ്പൗണ്ട് മുഴുവൻ നിറച്ചു. അങ്ങനെ കോമ്പൗണ്ട് നിറച്ച് ഗേറ്റെല്ലാം അടച്ചു, പൂട്ടി. അങ്ങനെ മുദ്രാവാക്യം അവിടെ വിളിച്ചു. വാസിൽ പിതാവിനോടൊപ്പമാണ് ഞാനും വന്നത്. അങ്ങനെ വന്ന് ഇവിടെ ഈ ഗേറ്റ് കൂടി കയറാൻ പറ്റിയില്ല. പിന്നെ ഈ ഗേറ്റ് പൊളിച്ചാണ് അരമനയുടെ അകത്തുകൂടിയാണ് സൈഡിൽ കൂടിയാണ് അകത്തേക്ക് കയറാൻ പറ്റിയത്. പോലീസ് കോർഡനിലാണ് ഞങ്ങൾ
അത് ജനങ്ങൾ മുഴുവൻ കണ്ട മീഡിയ വഴി കണ്ടതാണ്.
കണ്ടതാണ്.
അപ്പൊ അവരൊരു ചോദ്യം വരുന്നത്, ഇങ്ങനൊരു സംഭവം നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇവിടെ ഇവരുടെ ആളുകൾ ഗുണ്ടകൾ വന്ന് നിറഞ്ഞപ്പോൾ അതിനൊരു പോലീസ് സഹായം സിറിൽ വാസിൽ പിതാവ് വരുന്നതിന് മുൻപേ ആവശ്യപ്പെടത്തില്ലായിരുന്നു? ഇവരെ ക്ലിയർ ചെയ്തിട്ട് അദ്ദേഹത്തിന് വരാൻ സാധിക്കത്തില്ലായിരുന്നു.
അതായത് പോലീസ് സഹായം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് പോലീസ് സംരക്ഷണ സ്റ്റേറ്റ് തന്നെ ഏർപ്പെടുത്തിയിരുന്നതാണ്. പക്ഷേ ഇത് പള്ളി അന്തരീക്ഷമായതുകൊണ്ട് പോലീസ് ബലപ്രയോഗം നടത്തണമെങ്കിൽ അവർ അറ്റ കൈക്ക് നടത്തുള്ളൂ. കാരണം ഒരു പള്ളിയുടെ അന്തരീക്ഷത്തിൽ ഒരു പൊതുസ്ഥലത്ത് ഒരു റോഡിലൊരു സമരം ചെയ്യുന്നു, അവിടെ പോലീസ് ഇടപെടുന്നത് പോലെ ഇതുപോലുള്ള പള്ളി അന്തരീക്ഷത്തിൽ ഒരു സാമുദായിക ആ സാഹചര്യത്തിൽ പോലീസ് ബലപ്രയോഗം അറ്റ കൈക്ക് നടത്തുള്ളൂ.
അല്ല, ഇതൊരു സമുദായത്തിന്റെ പ്രശ്നമല്ലല്ലോ അച്ഛോ, ഇതൊരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ അല്ലേ? പുറത്തുനിന്ന് ഒരു വിദേശിയായിട്ടുള്ള ഒരു ബിഷപ്പ്, അത് നമ്മുടെ ഒരു അതിഥിയായിട്ട് വന്ന വ്യക്തി, നമുക്ക് വേണ്ടിയിട്ട് പോപ്പ് അയച്ച ഒരു വ്യക്തിയെ കുപ്പി കൊണ്ടെറിയുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. കാര്യം ലോക ചരിത്രത്തില് നമ്മുടെ സിറോ മലബാർ സഭയ്ക്ക് ഒരു അപമാനമായി തീർന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പൊ അതൊരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ആണ്. ഇത് വിശ്വാസ പ്രശ്നമല്ലായിരുന്നു. അവിടെ ഗുണ്ടകളുടെ വിളയാട്ടമാണ് അവിടെ നടന്നത്. അതിനെതിരെയല്ലേ പോലീസിനെ വിളിക്കേണ്ടത്?
അല്ല, ക്രമസമാധാന പ്രശ്നം ഉണ്ടെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ ഒരേ വിശ്വാസം പുലർത്തുന്നവരാണ്. ഇപ്പം ഈ അടി കൊള്ളുന്നവരും ഈ ഇടവക്കാരോ ക്രിസ്ത്യാനി കത്തോലിക്കരോ ഈ രൂപതക്കാരോ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ പ്രശ്നം പിന്നീട് ഉളവാക്കുന്ന ദൂഷ്യങ്ങളും സഭാ നേതൃത്വം നേരിടേണ്ടി വരുന്ന ആരോപണങ്ങളൊക്കെ വല്ലാത്തതായിരിക്കും. അതുകൊണ്ട് പോലീസ് പരമാവധി നിയന്ത്രണം പാലിച്ച് ഒരു ഓൾട്ടർനേറ്റീവ്, ഇത് ഒരു ലാത്തി ചാർജ് നടത്താൻ ആവാതെ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളെ അതിജീവിക്കാൻ ശ്രമിക്കാതെ കഴിവതും സംയമനം പാലിച്ചുകൊണ്ടാണ് വരുന്നത്. കാരണം പോലീസിനറിയാം, കാരണം ഇവരേതെല്ലാം രീതിയിൽ വ്യാഖ്യാനിക്കും. ഒരു ലാത്തി ചാർജ് നടത്തി കഴിഞ്ഞാൽ ആരാണ് പ്രകോപനം ഉണ്ടാക്കിയത്? പോലീസ് തന്നെ ലാത്തി ചാർജ് നടത്തി. അപ്പോൾ സിറിൽ പിതാവ് തന്നെ ലാത്തി ചാർജ് ചെയ്യാൻ പോലീസിന് ഉത്തരവ് കൊടുത്തു, അല്ലെങ്കിൽ ആൻഡ്രൂസ് പിതാവ് ഉത്തരവ് കൊടുത്തു, അല്ലെങ്കിൽ ഞാൻ ഉത്തരവ് കൊടുത്തു എന്നുള്ള ദുർവ്യാഖ്യാനങ്ങൾ വരികയും അത് പിന്നീട് കാര്യങ്ങളെ കൂടുതൽ കുഴപ്പത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ട് കഴിവതും പോലീസ് എല്ലാ സംയമനം പാലിക്കുകയായിരുന്നു. ഇപ്പോൾ പോലീസിന്റെ മേത്തും കുപ്പിയേറ് കിട്ടി.
അല്ല, കുപ്പിയേറ് കിട്ടി. അതന്നെ ചോദ്യം. അല്ല, സിറിൽ വാസിൽ വരുന്നതിന് മുൻപ് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ അർത്ഥം, സിറിൽ വാസിൽ പിതാവ് വരുന്നതിന് മുൻപ് ഇവിടെ ക്ലിയർ ഔട്ട് ചെയ്യാവുന്നത് അല്ലായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ചിലപ്പം ഈ ഒരു പ്രശ്നം ഉണ്ടാകാതെ.
ഇല്ല, അതെല്ലാം പോലീസിനോട് നമ്മൾ പറയുകയും ഒക്കെ ചെയ്തു എങ്കിലും പോലീസും ഈ പറഞ്ഞ പോലെ പിന്നെ അവരും ഇങ്ങനെയുള്ള ഒരു സാഹചര്യം പ്രതീക്ഷിച്ചുണ്ടാകാൻ വഴിയില്ല. ഇനി നേരത്തെ തന്നെ ആളുകളെയൊന്നും പള്ളിയകത്ത് കയറ്റാതെ ഇരിക്കാനായിട്ടും അവർ ശ്രമിച്ചില്ല. പക്ഷേ അത് ഒരു പിന്നെ പാളിച്ചയാണ്. എന്നാൽ തന്നെയും പിന്നെ ആളുകൾ എങ്ങനെയെങ്കിലും അകത്ത് കയറി. ഇപ്പോൾ ഒരു പിതാവ് ഇപ്പോൾ നേരത്തെ അറിയിച്ചതുകൊണ്ടാണ്, പിതാവ് വരുന്ന കാര്യം നേരത്തെ അറിയിച്ചതുകൊണ്ടാണ് ഇത്രയും ആളുകളെ കൂട്ടാനായിട്ട് അവർക്ക് കഴിഞ്ഞത്. അപ്പോൾ അതെല്ലാം തയ്യാറെടുപ്പോടും കൂടി അവർ വന്നത്. അവർ നേരത്തെ തന്നെ വന്ന് അരമനയുടെ മതിൽ ചാടിയും ഇവിടുന്നൊക്കെ അകത്ത് അവർ നേരത്തെ തന്നെ ഇവിടെ പന്തൽ കെട്ടി സമരം ഉണ്ടായിരുന്നല്ലോ. നേരത്തെ തന്നെ ആളകത്തുണ്ടായിരുന്നു. ജൂലൈ 4-ാം തീയതി എന്നെ വികാരിയായിട്ട് ഇവിടെ നിയമിച്ചപ്പോൾ തന്നെ അന്ന് മുതൽ എന്നെ പ്രവേശിപ്പിക്കാതിരിക്കാൻ പന്തൽ കെട്ടി 2 മാസത്തോളം ഇവിടെ സമരവും കാര്യങ്ങളും പ്രസംഗങ്ങളൊക്കെ നടത്തി വരികയായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അവർ നേരത്തെ തന്നെ അവരകത്തുണ്ട്.
ഇല്ല, അത് ഇത്രയധികം ജനങ്ങളില്ലായിരുന്നു, അവർ കുറച്ചേ ഉള്ളായിരുന്നു.
ഇത്രയും അല്ല
ഇത് ഇങ്ങനെ സംഭവം നടക്കുമെന്ന് നമ്മ സഭയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചെറിയൊരു സംശയമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, സിറിൽ വാസിൽ പിതാവ് വരുന്നതിന് മുൻപ് ഇവിടെ ക്ലിയർ ചെയ്തുകൊണ്ട് ഇതിനകത്തൊരു കോർഡിനേഷൻ പോലീസ് നടത്തിയിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു.
അല്ല അല്ല, അതിനുള്ള ഒരു ഞാനിവിടെ അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള പദവിയിലിരിക്കുന്നു, അല്ലെങ്കിൽ പദവിയിൽ ഇരിക്കുന്നു. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരുമില്ല ഇവിടെ. ആ സമയത്ത് കൈക്കാരന്മാരില്ല, കപ്പ്യാരില്ല, മറ്റ് നമ്മുടെ ഈ ഇടവക്കാർ എന്നോടൊപ്പം ഉണ്ടെന്ന് പറയുന്ന ആളുകളില്ല. എല്ലാം ഹുളിഗൻസാണ്, എല്ലാം ഹുളിഗൻസാണ്. ഞാൻ അന്ന് ഇവിടെ വന്നത് ഇവിടെ വാസുപിതാവിനെ കൂടെ വന്ന് അന്ന് ഇവിടെ താമസിക്കാമെന്ന് കരുതിയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ സാഹചര്യം എനിക്ക് പ്രതികൂലമാണെന്ന് കണ്ടപ്പോൾ ഞാനിവിടെ നിന്നില്ല. വാസുപിതാവിൻ്റെ കൂടെ തന്നെ ഞാൻ പോയി. അല്ലെങ്കിൽ ഞാനിവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് ഇവിടെ ഇവരെന്നെ തല്ലിയേനെ. കാരണം അത്രയും ആക്രമിച്ചേനെ.
നിങ്ങൾ ശാരീരികമായിട്ട് ആക്രമിച്ചേനെ അച്ഛനെ.
അതുകൊണ്ടാണ് ഞാൻ അന്ന് തന്നെ പോയത്. കാരണം ഇവിടെ എന്നെ അച്ഛന്മാർക്കും അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കൈക്കാരന്മാരില്ല, ആരെയും എനിക്കില്ല. ഈ സഭയോടൊത്ത് നമ്മോടൊപ്പം നിൽക്കുന്ന ആളുകൾ പോലും അവർക്കകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. അന്യ ഇടവകളിൽ നിന്ന് വന്ന ആളുകളാണ് ഇവിടെ കൂടുതൽ. അങ്ങനെ വന്നപ്പോൾ എന്നെ അവർ തല്ലിയെന്ന് വരും. അതുകൊണ്ട് ഈ പോലീസ് എസ്കോർട്ട് ഉള്ളതുകൊണ്ട് ഞാൻ സർവാസ് പിതാവിൻ്റെ കൂടെ തന്നെ തിരിച്ച് പോവുകയാണ് ഉണ്ടായത്.
അപ്പൊ ഇതിന് ഒരു അച്ഛന്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്പോർട്ട് കൊടുത്തില്ലേ? ഇവിടെ നടന്ന ശരിക്കുള്ള എന്താണ് സംഭവം നടന്നത്? സിറിൽ വാസിൽ ഇവിടെ വന്നപ്പം നടന്ന സംഭവങ്ങളുടെ ശരിയായിട്ടൊരു പിക്ചർ അച്ഛൻ റിപ്പോർട്ടായിട്ട് സമർപ്പിച്ചോ?
ഇതെല്ലാം ഞാൻ ആൻഡ്രൂസ് പിതാവിനോട് നേരിട്ട് പറഞ്ഞതാണ്. റിപ്പോർട്ടായിട്ട് എന്നോട് ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ടായിട്ട് ഞാൻ കൊടുത്തത് കഴിഞ്ഞ വർഷം ഡിസംബർ 23, 24 തീയതികളിൽ നടന്ന സംഭവത്തെക്കുറിച്ച് സവിസ്തരമായ റിപ്പോർട്ട് ഞാൻ ആൻഡ്രൂസ് പിതാവിന് കൊടുത്തിട്ടുണ്ട്, ആലഞ്ചേരി പിതാവിന് കോപ്പി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കൊടുത്തു.
നടന്ന സംഭവമാണ്.
പിന്നെ ഈ സംഭവത്തെക്കുറിച്ച് എന്നോട് ആരും റിപ്പോർട്ട് ചോദിച്ചില്ല. റിപ്പോർട്ട് ചോദിച്ചാലല്ലേ എനിക്ക് കൊടുക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ അവർ ചോദിക്കണ്ടേ, അവർ ഉത്തരവാദിത്തപ്പെട്ട എന്നെ നിയമിച്ച വ്യക്തികളെന്ന നിലയിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ എന്താണെന്നല്ലേ. പക്ഷേ ഇതൊക്കെ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ ഫോണിലൂടെ ആൻഡ്രൂസ് പിതാവിനോട് കൈമാറുന്നുണ്ടായിരുന്നു.
പക്ഷെ അത് ഒരു ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ അല്ലല്ലോ. ഫോണിൽ കൂടെ താങ്കൾ വ്യക്തിപരമായി പറഞ്ഞു, അത് അദ്ദേഹം കേട്ടു, പക്ഷെ അതിന് ഒരു ആക്ഷൻ നടന്നില്ല. പക്ഷെ അച്ഛന് തോന്നുന്നുണ്ടോ ഇതിന്റെ ഒരു റിപ്പോർട്ട് അച്ഛനോട് ചോദിക്കാതെ അല്ലെ ആവശ്യപ്പെടാതിരുന്നതിന് പുറകിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന അച്ഛൻ ചിന്തിക്കുന്നുണ്ടോ? കാര്യം ഇത്രയും വലിയൊരു സംഭവം, ഇത് വത്തിക്കാൻ വരെ ഞെട്ടി. കാര്യം വത്തിക്കാന്റെ ഒരു പ്രതിനിധി ഇവിടെ വന്നപ്പം അദ്ദേഹത്തെ കുപ്പി കൊണ്ട് വലിച്ചെറിയുന്ന ഒരു സംഭവം ലോകം മുഴുവൻ കണ്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തില് അവിടെ ഇരുന്ന വികാരി അല്ലെ അഡ്മിനിസ്ട്രേറ്ററോട് ഒരു റിപ്പോർട്ട് പോലും സഭാ നേതൃത്വം ചോദിക്കാത്തത് എന്തെങ്കിലും ആരെങ്കിലും ഇതിന് പുറകിൽ കളിച്ചോ അല്ലെ ഗൂഢാലോചനയായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അതെനിക്ക് തോന്നുന്നത് സിറിൽ വാസിൽ പിതാവിന് പേപ്പൽ ഡെലഗേറ്റായിട്ട് അദ്ദേഹം ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വ്യക്തിപരമായ അനുഭവം അദ്ദേഹം തന്നെ വത്തിക്കാനെ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതിലേക്കാൾ ആധികാരികത എൻ്റെ റിപ്പോർട്ടിനില്ലല്ലോ. കാരണം അദ്ദേഹത്തിന് നേരിട്ടുണ്ടായ അനുഭവങ്ങളും അതിൻ്റെ പിന്നെ ചിത്രങ്ങൾ സഹിതം വത്തിക്കാൻ കൊടുത്തിട്ടുണ്ട്. വാസ്തവത്തിൽ വത്തിക്കാനെ ചൊടിപ്പിച്ചത് അതാണ്. വത്തിക്കാനെ ഈ നമ്മുടെ എറണാകുളം രൂപത വിഷയത്തിൽ കൂടുതൽ കർക്കശമായ നിലപാടിലേക്ക് പോകാനായിട്ട് വത്തിക്കാനെ പ്രേരിപ്പിച്ചത് പേപ്പൽ പ്രതിനിധിയെ അപമാനിച്ചതാണ്. അപ്പം അതാണ്. അപ്പം അദ്ദേഹം സവിസ്തരമായിട്ട് അദ്ദേഹം പിന്നെ വത്തിക്കാന് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് ഫസ്റ്റ് ഹാൻഡ് ഇൻഫർമേഷൻ ആണല്ലോ.
ഇല്ല, അത് ഇൻഫർമേഷൻ അതാണ്. താങ്കളെ ഒരു നിയമം പഠിച്ച ഒരു വ്യക്തിയാണ്, താങ്കളൊരു അഡ്വക്കേറ്റ് ആണ്, വക്കീലാണ്. അപ്പൊ നിയമവശമൊക്കെ താങ്കൾ കൃത്യമായിട്ട് അറിയാം. അങ്ങനെ സിറിൽ വാസിൽ അങ്ങനെ റിപ്പോർട്ട് കൊടുത്തെങ്കിൽ പോലും അതിന്റെ ഒഫീഷ്യൽ വെർഷൻ എന്ന് പറയുന്നത് അവിടെ ഇരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർ അതിന്റെ ഒരു റിപ്പോർട്ട് കൊടുക്കും, അത് എൻഡോഴ്സ് ആവുകയാണ്. സിറിൽ വാസിൽ പിതാവ് കൊടുത്ത ആ റിപ്പോർട്ട് എൻഡോഴ്സ് ആവുകയാണ്. അങ്ങനൊരു നടപടി എടുക്കേണ്ടതല്ലായിരുന്നോ, അല്ലെങ്കിൽ എടുക്കേണ്ടത് ആവശ്യകതയായിരുന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതായത് ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ എന്നോട് പിതാവ് ആവശ്യപ്പെട്ടത് കൊണ്ട് ഞാൻ റിപ്പോർട്ട് നൽകി. ഈ പറഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ എന്നോട് അങ്ങനെ റിപ്പോർട്ട് കൊടുക്കാൻ പിതാവ് ആവശ്യപ്പെട്ടില്ല. ആവശ്യപ്പെടാതെ ഞാൻ പിന്നെ ഇവിടുന്ന് റിപ്പോർട്ട് കൊടുത്തിട്ട് എൻ്റെ
തീർച്ചയായിട്ടും അതിന്റെ ആവശ്യം താങ്കൾക്കില്ല. അത് ഞാൻ ചോദിച്ച ചോദ്യം ഇതാണ്, താങ്കളോട് ആവശ്യപ്പെട്ടില്ല. അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഗൂഢാലോചന എന്ന് പറയുന്നത്. എന്തുകൊണ്ട് അഡ്മിനിസ്ട്രേറ്ററോട് ഇവിടെയുള്ള സഭാ നേതൃത്വം ഇങ്ങനൊരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടില്ല? കാര്യം അതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു കളികൾ കാണും, അല്ലെങ്കിൽ വിമതരുടെ കളികളോ ഗൂഢാലോചനയോ, അല്ലെ സഭാ നേതൃത്വത്തിൽ തന്നെയുള്ളവർ ആഗ്രഹിക്കുന്നില്ല ഈ ഇതിനെ ഒരു പോംവഴി വരണമെന്ന്. അങ്ങനെ ഒരു സാധ്യതയുള്ളതായിട്ട് അച്ഛന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അതിപ്പോൾ അത് പറയുകയാണെങ്കിൽ ഈ നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി ഇടപാട് കച്ചവട സംബന്ധമായി നടന്ന സംഭവത്തോടനുബന്ധിച്ചും ആരാധനാക്രമപരമായ വിഷയത്തെക്കുറിച്ചുണ്ടായ പല അനിഷ്ട സംഭവങ്ങളുണ്ടായപ്പോഴും ഇതിന് നേതൃത്വം കൊടുത്ത വൈദികർക്കെതിരെ നടപടിയെടുക്കണമെന്ന് എത്രയോ പ്രാവശ്യം ആലഞ്ചേരി പിതാവിനോടും ആൻഡ്രൂസ് പിതാവിനോടും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ അവരാരും നടപടിക്ക് എടുക്കാനായിട്ട് തുനിഞ്ഞില്ല. ആൻഡ്രൂസ് പിതാവ് തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു, ഞാൻ അച്ഛന്മാരെ നടപടി എടുക്കുകയില്ല. നടപടി എടുത്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒരു അഡ്മിനിസ്ട്രേഷൻ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുക? അപ്പോൾ തുടക്കത്തിലേ തന്നെ ഇതിൻ്റെ മുൻനിരയിൽ നിന്ന് ആളുകളെല്ലാം തെറ്റിദ്ധരിപ്പിക്കുകയും ഇതിനുവേണ്ടി പോരാടുകയും ചെയ്യുന്ന വൈദികർക്കെതിരെ അച്ചടക്ക ലംഘനത്തിന് സഭാ നേതൃത്വം ശക്തമായ നടപടികൾ സ്വീകരിച്ചിരുന്നെങ്കിൽ ഇത് ഒരിക്കലും ഒരു ഇത്രയും വഷളാകുമായിരുന്നില്ല. ഇപ്പം ഞാൻ ചില പിതാക്കന്മാരുമായിട്ടും ഈ കാര്യം ചർച്ച ചെയ്തു. അവരൊക്കെ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഇപ്പം ഇവിടെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവിടെ ഡിസംബർ 23, 24 തീയതി സംഭവം ഉണ്ടല്ലോ. ആ സംഭവം ഉണ്ടായപ്പോൾ പിറ്റേ ദിവസം തന്നെ ആ മാരത്തോൺ കുർബാന അർപ്പിച്ച വൈദികരെ നോട്ടീസ് അയക്കേണ്ടതായിരുന്നു എന്ന് എന്നോടൊരു പിതാവ് തന്നെ പറഞ്ഞതാണ്.
ഇല്ല, അത് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അതിനെതിരെ ആക്ഷൻ നടന്നിട്ടില്ല.
അല്ല, ആക്ഷൻ എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ രൂപതയുടെ ചുമതല.
അപ്പം നമ്മൾ കേട്ടു, ഇവിടെ ഫാദർ ആന്റണി പൂതുവേലി ജീവഹാനി ഭയപ്പെട്ടിരുന്നു. അങ്ങനെ വേണം കരുതുവാൻ. തന്റെ ജീവന് ഭീഷണി ഉണ്ടാകും എന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ മാർ സിറിൽ വാസിൽ പിതാവിന്റെ ബസലിക്ക സന്ദർശനത്തോട് അനുബന്ധിച്ചുണ്ടായ അനിഷ്ട സംഭവങ്ങൾ സീറോ മലബാർ സഭയുടെ മുഖത്തേറ്റ ഏറ്റവും വലിയ അടിയായി മാറിയ ഈ സംഭവത്തിനെ പറ്റി എന്തുകൊണ്ട് അന്ന് രൂപത അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന അല്ലെങ്കിൽ മാർപ്പാപ്പയുടെ പ്രത്യേക പ്രതിനിധിയായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവ് റിപ്പോർട്ട് തേടിയില്ല എന്നുള്ള ഒരു ചോദ്യമാണ് ഇവിടെ അവശേഷിക്കുന്നത്. അദ്ദേഹം എന്തുകൊണ്ട് റിപ്പോർട്ട് തേടിയില്ല എന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ഉത്തരം ഫാദർ ആന്റണി പൂതുവേലി നമ്മളുമായി പങ്കുവെച്ചു. ശരിക്ക് സഭ റിപ്പോർട്ട് തേടേണ്ടതല്ലായിരുന്നോ? ഇതിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ? നിങ്ങൾ പ്രേക്ഷകർക്ക് അഭിപ്രായം പങ്കുവയ്ക്കാം. ഈ ഒരു വീഡിയോയുടെ താഴെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എഴുതുക. അന്ന് സിറിൽ വാസിൽ പിതാവ് വന്നപ്പോൾ നടന്ന അനിഷ്ട സംഭവങ്ങൾക്ക് ഫാദർ ആന്റണി പൂതുവേലിയോട് റിപ്പോർട്ട് തേടാത്തതിന്റെ പിന്നിൽ സഭയ്ക്ക് എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ? അഭിപ്രായം ഞങ്ങളെ തീർച്ചയായിട്ടും എഴുതിയറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ 2022 ബസിലിക്ക ദേവാലയത്തിൽ നടന്ന മാരത്തോൺ സാത്താൻ ബലിയർപ്പണത്തിന് പുറകിൽ നടന്ന നിഷ്ഠൂര സംഭവങ്ങളുടെ സത്യാവസ്ഥ എന്താണ്? കാരണം അവിടെ ഫാദർ ആന്റണി പൂതുവേലിയെ അപമാനിക്കത്തക്ക രീതിയിൽ അദ്ദേഹത്തെ വില്ലനാക്കി മാറ്റിയ ചില സംഭവങ്ങൾ ഉണ്ടായി. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അദ്ദേഹം തുറന്നു പറയുന്ന ഭാഗവുമായാണ് അടുത്ത എപ്പിസോഡുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതുവരെ നന്ദി, നമസ്കാരം. 2022 ഡിസംബർ 23, 24-ാം തീയതി നടന്ന സംഭവങ്ങളെ പറ്റിയാണ് അച്ഛൻ പറയുന്നത്. ആ സംഭവത്തിന് ഉപോത്ബലകമായിട്ട് അച്ഛന് പറയാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ആ സംഭവത്തിന്റെ പേരിൽ അച്ഛനെ വളരെയധികം തേജോവധം ചെയ്യുവാൻ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്. താങ്കള് ഈ പറയുന്ന മാരത്തോൺ ബലിയർപ്പണം അല്ലെങ്കിൽ സാത്താൻ ബലി അർപ്പിച്ച ആളുകൾക്ക് നേരെ മുൻപിൽ നിന്ന് അവരെ തടഞ്ഞു, അല്ലെങ്കിൽ അവർക്കെതിരായിട്ട് ബലിയർപ്പണം നടത്തി എന്നൊക്കെ പറഞ്ഞ് താങ്കളെ അപമാനിക്കുവാൻ സോഷ്യൽ മീഡിയയിൽ കൂടി ഈ വിമതർ ശ്രമിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി അച്ഛൻ എന്താ പറയാനുള്ളത്? ശരിക്കത് എന്തായിരുന്നു സംഭവം? അച്ഛൻ അവരെ തടയാൻ ശ്രമിച്ചതാണോ, അതോ അവരോട് നിർത്താൻ പറഞ്ഞതാണോ, അതോ ഇവർക്കെതിരെ ഒരു സമരമുറയായിട്ട് അങ്ങ് ബലിയർപ്പണം തുടങ്ങിയതാണോ? എന്താണ് ശരിക്കുള്ള സംഭവം? എന്താ വിശ്വാസികളോട് എന്ത് പറയാനാണ് അച്ഛൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് voice of truth, സത്യത്തിന്റെ സ്വരം. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളെ സത്യം പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. നന്ദി, നമസ്കാരം.